കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൊടുപുഴ മേഖല മൂന്നാമത് യൂറിക്ക ബാലോത്സവം തൊടുപുഴ ഡയറ്റ് ഹാളിൽ വെച്ച് നടന്നു. വിവിധ ബാലവേദികളിൽ നിന്നായി 42 കുട്ടികളും പ്രവർത്തകരും യുറീക്ക ബാലോത്സവത്തിൽ പങ്കെടുത്തു.
വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഡയറ്റ് സ്കൂളിൽ നടന്ന ബാലോത്സവം വിദ്യാർത്ഥികളിൽ കൗതുകവും വിജ്ഞാന തീക്ഷ്ണതയും ഉണർത്തുന്ന ഒന്നായിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഉരുൾപൊട്ടലിന്റെ ശാസ്ത്രീയ വശങ്ങളും ഒഴുകിയെത്തുന്ന ജലത്തിന്റെയും മറ്റു വസ്തുക്കളുടെയും വേഗത നേർരേഖയിൽ സഞ്ചരിക്കുമ്പോഴും ചെരിഞ്ഞ മലഞ്ചെരുവിലും എങ്ങനെ ശക്തി വർദ്ധിക്കുന്നുവെന്ന് ഉപകരണങ്ങളുടെ സഹായത്തോടെ കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് ഏറെ കൗതുകമായി. പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.എൻ. മണിലാൽ ലളിതമായ ശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ വലിയ ശാസ്ത്രതത്വങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകി. ഓരോ പ്രദേശത്ത് പെയ്യുന്ന മഴയുടെ അളവ് കണ്ടുപിടിക്കുന്നതിനുള്ള മഴമാപിനി നിർമ്മാണവും നടന്നു. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനത്തിൽ യൂറീക്ക ബാലവേദികളിൽ പാട്ടുകൂട്ടവും ഗാന്ധിത്തൊപ്പി നിർമ്മാണം, സ്വാതന്ത്ര്യദിന പോസ്റ്റർ രചനകൾ എന്നിവയും നടക്കും. ബാലോത്സവത്തിന് ജില്ലാ convener Tom Joseph, K P. Haridas, doctor K K. Shaji, P K. Sreekumar, V V. Shaji എന്നിവർ നേതൃത്വം നൽകി. യൂറീക്ക ബാലവേദി മേഖലാ കൺവീനർ ഗോവിന്ദരാജ് നന്ദിയും പറഞ്ഞു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.